Hi hello good morning. രാവിലെ റേഷൻ കടയിൽ പോകും. നിങ്ങളെല്ലാവരും വാ, നമുക്ക് അങ്ങനെ റേഷൻ കടയിൽ പോകാം. റേഷൻ കടയിൽ പോണ വഴിക്കുള്ള വിശേഷങ്ങളാണ്. ആ വീടിൻ്റെ നടയിൽ നിൽക്കുന്ന ചെടികളും പൂവുകളും കായകളും ഒക്കെ ഞാൻ എടുത്തെടുത്താണ് പോയത്. അങ്ങനെ ദാ ഒരു വലിയ യാത്രയാണ് റേഷൻ കടയിലോട്ട്. നല്ല ഒരു കയറ്റമുണ്ട്. അങ്ങനെ ഞാൻ ആ കയറ്റം അങ്ങോട്ട് കയറി പറ്റിക്കുക. അങ്ങനെ ദാ റേഷൻ കടയിലെത്തി. അപ്പോഴേക്കും തിരക്കൊന്നുമില്ല. ഒരാൾ വാങ്ങിയിട്ട് പോയി, അടുത്ത് 2 പേര് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ റേഷൻ കടയിൽ എൻ്റെ ആവശ്യം, എനിക്കൊരു 6 കിലോ അരിയുണ്ട്, അതും വാങ്ങിച്ച്. മണ്ണെണ്ണ ഉണ്ടായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം കുറച്ച് മണ്ണെണ്ണ ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. 500 മണ്ണെണ്ണ. അവർക്കറിയാം എനിക്കിങ്ങനെ യൂട്യൂബൊക്കെ ഉണ്ടെന്ന്. അവർ വീഡിയോ എടുക്കണതിലൊന്നും കുഴപ്പമില്ല. അവരെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന ആളാണ്. പിന്നെ ഞാൻ അരിയൊക്കെ വാങ്ങിച്ചത് തിരിച്ചിറങ്ങണ ഇറക്കമാണ്. അപ്പോൾ പൂച്ച കുഞ്ചിറങ്ങി ഓടിക്കളഞ്ഞു. അങ്ങനെ ഇതാ ഞാൻ പുറത്തോട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം കയറിയ കയറ്റം ഞാൻ തിരിച്ചിറങ്ങുകയാണ്. അങ്ങനെ ദാ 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 ഞാൻ വീട്ടിൻ്റെ അവിടെ എത്താറായി. അങ്ങനെ ഞങ്ങളെ വീട്ടിലോട്ട് ദാ വളയാൻ പോവുകയാണ്. ആ വീട്ടിൽ പോണ വഴിക്കുള്ള വിശേഷങ്ങളാണ് നിങ്ങളെല്ലാവരും കാണുക. ഇന്നലെ ഞാൻ തെക്കോട്ട് പോയി, ഇന്ന് ഞാൻ വടക്കോട്ട് പോയി. അതാ അങ്ങനെ ഞാൻ വീട്ടിലെത്താറായി. ദാ അരിയൊക്കെ തലയിലെടുത്ത് ദാ വീട്ടിലോട്ട് കയറാൻ പോവുകയാണ്. ഇതാണ് ഇന്നത്തെ വിശേഷം. നിങ്ങളെല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാനിന്ന് വീട്ടിൽ റേഷൻ കടയിൽ പോയിട്ട് വന്ന് എനിക്ക് കുറേ ജോലികളുണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് കാണണം. എനിക്ക് കുറച്ച് തൊഴിലുറപ്പൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, കുറച്ച് മാസങ്ങൾ വർഷങ്ങൾക്ക് ശേഷം കിട്ടിയതാണ് കേട്ടോ 500 മണ്ണെണ്ണ. പിന്നെ ഇതേ ഒരു 6 കിലോ അരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ചോറ് വെക്ക് വയ്ക്കണേ, നമുക്ക് ദോശയ്ക്കിടാനാണ്. പച്ചരി ഞാൻ വാങ്ങിച്ചില്ല. അതൊക്കെ കഴിഞ്ഞ് അതിനെല്ലാം കൊണ്ട് വച്ച് ഡ്രസ്സ് തലയൊക്കെ വാരി കെട്ടിക്കൊണ്ട് അടുത്ത പരിപാടി എന്ന് പറയുന്നത്, നമ്മൾ എത്ര കഞ്ഞിവെള്ളം ഒഴിച്ചാലും മഴ പെയ്ത് കഴിഞ്ഞാൽ കുനു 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 കുനാന്നില്ലേ ചെറിയ ചെറിയ പച്ചകൾ കയറി. എനിക്കിതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ പച്ച പിടിച്ച് നിൽക്കുന്നത് വൃത്തിയും വീറും ഇല്ലാതെ കിടക്കണേ കാണുമ്പോൾ ഒരുമാതിരി ഇറിറ്റേഷനാണ്. പിന്നെ ഈ മഴ ആയതുകൊണ്ട് പുറത്തിറങ്ങി ഒന്നും ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് മാത്രം കുറച്ച് ദിവസം പിടിച്ച് നിന്നു. ഇന്ന് മഴ തോർന്ന് ഒന്ന് പറിച്ച് കളയാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ഇന്നും മഴയെടുത്തൊഴിച്ചു. എന്നാലും നമുക്ക് വീടും പരിസരവും ഒക്കെ എപ്പോഴും നല്ല വൃത്തിയായി ശുദ്ധിയായി ഇരിക്കണം. അതെൻ്റെ ഒരു ഇതാണ്. എനിക്ക് എന്നെപ്പോലെ ഒരുപാട് പേരുണ്ട്, എങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എപ്പോഴും വീടും പരിസരമൊക്കെ നല്ല നീറ്റായിരിക്കണത്. അതുകൊണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ചില സമയങ്ങളിൽ നമുക്ക് പറ്റാറുമുണ്ട്, അത് പറയാൻ പറ്റില്ലല്ലോ അല്ലേ. അങ്ങനെ ഞാനിതാ ചെത്തി പറിക്കുകയാണ്. അങ്ങനെ ചെത്താൻ വേണ്ടിയൊന്നുമില്ല കേട്ടോ, കുഞ്ഞു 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 ചെടികളാണ്, പുല്ലുകളാണ് കേട്ടോ. അത് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇങ്ങനെ പറിച്ചതിന് ശേഷം ഞാനവിടെ കഞ്ഞിവെള്ളം ഒക്കെ ഞാൻ മരിച്ചിനിയൊക്കെ തിളപ്പിച്ച് ഊറ്റണ വെള്ളം ഇതൊക്കെ ഞാൻ അവിടെ കൊണ്ടൊഴിക്കും. അങ്ങനെ വലുതായിട്ട് പിടി. ഇപ്പം മഴയായതുകൊണ്ട് അങ്ങ് പൊടിച്ച് അതിൻ്റെ ഒരുമാതിരി ചെളിയും കെട്ടി അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ കുറച്ച് ഭാഗം ഇന്ന് ക്ലിയർ ചെയ്തു, ബാക്കി നാളെ എല്ലാം കൂടി എനിക്ക് വയ്യ.
അങ്ങനെ ഇതാ കൊത്തി പറിക്കുന്ന വീഡിയോ ആണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വളരെയധികം thanks. എല്ലാവർക്കും ഞാൻ പ്രത്യേക പ്രത്യേക സ്നേഹാന്വേഷണം. അങ്ങനെ ഇതാ തകർത്ത പുല്ല് കൊണ്ടാണ്. പിന്നെ ഞാനൊരു ഉടങ്കൊല്ലി മുളക് കൊണ്ട് നട്ടിട്ടുണ്ട്. അത് കവിതാശ്രീ തന്നതാണ്. ഒരു 2-3 കവിതാശ്രീ തന്നതല്ല കേട്ടോ. കവിതാശ്രീ ഇടയ്ക്ക് കുറച്ച് മുളക് തന്നിരുന്നു. ഇതെൻ്റെ ഒരു മാമി തന്നതാണ് 2 മുളക് തൈ. അത് പൊടിച്ച് നിറച്ച് കായൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ഒരു പഴുത്ത മുളക് ഉണ്ടായിരുന്നു, ഞാൻ ചൂര മീൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മുളകൊക്കെ കായ്ച്ച് നിൽപ്പുണ്ട്. ഞങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണതാണ്. എൻ്റെ വീഡിയോ കാണാതിരിക്കല്ലേ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്കിപ്പ് ചെയ്തേ കാണുള്ളൂ എന്ന് എനിക്കറിയാം. എൻ്റെ കൂടെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട് കുറേയൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്ത് കളയുമെന്ന്. അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുമ്പം പറയും സമയമില്ല എന്നാണ് പറയണത്. 2-3 മിനിറ്റ് എനിക്ക് വേണ്ടി ചിലവാക്കാൻ ആർക്കും സമയമില്ല. കണ്ടല്ലോ, മുളകൊക്കെ പൊടിച്ചു, ഏകദേശം ഞാൻ ചെത്തി ഒതുക്കി. ഇനി ബാക്കി ഭാഗങ്ങളൊക്കെ നാളെ കാണിക്കുന്നതാണ്, നാളെ ചെത്താം കേട്ടോ. അങ്ങനെ എല്ലാവർക്കും tata, bye bye, good morning. എല്ലാവർക്കും ഇഷ്ടമായല്ലോ.